ഗൈസ്, ഗുഹന്റെ ഉള്ളിലോട്ടാണ് ഇനി നമ്മളൊരു യാത്ര എത്തുന്നത്. എൻ്റെ മോനൊന്നും കാണില്ല. സത്യം പറഞ്ഞാൽ ഇതിപ്പോ ലോക്കായി പെട്ട്. കറക്റ്റ് ഉപ്പുപാറാണ് കേട്ടോ, ഉപ്പുപാറ. ഇതുവരെ താഴെയാണ് നിന്ന്, ഇനി ഇതിൻ ആ മുകളിലോട്ട്, ആ ഗോപുരങ്ങളെ മുകളിലോട്ട് കയറുക.
ഇതിന് ഭയങ്കര സ്റ്റോറി ഉണ്ട് കേട്ടോ.
സ്റ്റോറിയാണ് ഒരു ട്രിപ്പ് എന്ന നിലക്ക് നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ ബസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അടിപൊളി ഒരു വീഡിയോ സെറ്റാക്കാം നമുക്ക്.
ദമാമിൽ നിന്നൊരു വൺ ഡേ ട്രിപ്പ് എന്നുള്ളത് ഞങ്ങളിങ്ങനെ ആലോചന ഉണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഔട്ട് ചെയ്തതാണ്. ഞങ്ങൾ ഒരു ദിവസം വന്ന് വിസിറ്റ് ചെയ്ത് അൽഹസ, അതിൽ അൽഖുറ ഹിൽസും അതുപോലെ തന്നെ അൽജവദ പാർക്കും രണ്ടും നല്ലൊരു ഡെസ്റ്റിനേഷനാണ്. അൽഖുറ ഹിൽസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കണ്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, വലിയൊരു പാറകളും അങ്ങനെ ആ ഒരു വൈബാണുള്ളത്. പക്ഷേ അൽജവദ പാർക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങൾ, നല്ല ക്ലൈമറ്റുമായിട്ട്.
ഉപ്പയും ഇവരൊക്കെ അങ്ങനെ ജീവിച്ചിരുന്നു. അങ്ങനെയല്ല, നമ്മൾ ഇനിയുള്ള കാലങ്ങളിൽ പ്രവാസികളാണെങ്കിൽ പോലും നമുക്കും ഓർക്കാനുള്ള ഒരുപാട് മെമ്മറീസ് നമ്മൾ സൃഷ്ടിക്കണം. നമുക്കായിട്ട് ആരും ഒരു മെമ്മറീസും കൊണ്ടുവരുന്നില്ല, നമ്മൾ ഉണ്ടാക്കിയാലേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ വീക്കെൻഡുകളിൽ നമുക്ക് എല്ലാ ദിവസങ്ങളിലും വീക്കെൻഡുകളിൽ നമുക്കൊരു അഞ്ചാറ് മണിക്കൂർ നമ്മൾ അടിച്ചു പൊളിക്കുക എന്നുള്ള ഒറ്റ പ്ലാനാണ് ഞങ്ങൾക്ക് ഈ ട്രിപ്പിലുള്ളത്. വേറൊരു പരിപാടിയില്ല. അപ്പൊ എല്ലാവരും ജോലിയാകുക, ഉഷാറാകുക. എന്തെങ്കിലും ആവശ്യം കണ്ടി നമുക്ക് ഇങ്ങോട്ട് പറയാം, നമ്മൾ നിങ്ങളെ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പൊ ഓക്കെ, പൊളിക്കല്ലേ?
നമ്മൾ എത്താനായിട്ടുണ്ട്, കുറച്ചുകൂടെ ദൂരമുണ്ട്, ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ. നമ്മൾ ആ ഒരു ലൊക്കേഷനിൽ കറക്റ്റായിട്ട്. കിतना ടൈം ബാക്കി ഭായ്? ഫോർട്ടി ഫൈവ് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ നമുക്ക് എത്താൻ പറ്റും. റണ്ണിങ് ആണ്, നടന്നുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പൊ നോക്കാം എന്താണ് സ്ഥിതി.
അടിപൊളി അടിപൊളി.
അങ്ങനെ സ്ഥലത്തെത്തിയ സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്തു, ചായ കിട്ടി. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ കഴിച്ചിട്ട് അങ്ങോട്ട് ഉള്ളോട്ട് കയറാമെന്ന് കരുതി. പിന്നെ ഉള്ളിൽ കയറിയാൽ ഒന്നും കിട്ടൂല.
എനിക്ക് ചോദിക്കാനുള്ള എന്താ പറയുക, ഈ പത്തും പതിനഞ്ചും ഇരുപത് വർഷം പ്രവാസ ജീവിതം നയിച്ചിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ട്, ഓലിന്ന് വരെ ഇതുപോലത്തെ ട്രിപ്പ് പോയിട്ടുണ്ടാവില്ല. ആ രീതിയിലാണ് നമ്മൾ ട്രിപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾക്കാണെങ്കിലും മടിക്കണ്ട കേട്ടോ. ഞങ്ങളുടെ കൂടെ ഒരു വട്ടങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതത്തിൽ എഴുതപ്പെടുന്ന ഒരു മെമ്മറി ആയിരിക്കും ഈ ഒരു ട്രിപ്പ്, ഞങ്ങൾക്ക് ഉറപ്പ് തരാം. ഇത് കടലായിരുന്നു ഈ ഭാഗത്ത്, പിന്നെ എന്തോ ഒരു ഇതിലൂടെ ഇതായതാണെന്നാ പറഞ്ഞത്. അങ്ങനെ വന്ന് നിറഞ്ഞൊരു മണ്ണ് മലകളാണ്. ഇതിൻ്റെ അടിക്ക് നമ്മളിങ്ങനെ ഗുഹയുടെ ഉള്ളിൽ കൂടെ ഇരുട്ടാണ്, അതിലൂടെ ഇങ്ങനെ പോകും. നമ്മൾ കാണാണ്ട് ഒരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ ഒരുപാട് അല്ലസിയിൽ ഒരുപാട് അല്ലസിൽ നമ്മളെ ദമാം സൗദി അറേബ്യയിൽ ഒരുപാട്.
എന്തായതാണ്?
ഇത് കടൽപ്പുറ്റ് എന്ന് പറയും.
കടൽപ്പുറ്റല്ലേ, കടലിൻ്റെ അടിയിലുള്ള.
കടൽ വെള്ളം വറ്റിയപ്പോൾ അൽഹസ മൊത്തത്തിലൊരു കടലായിരുന്നു.
ആ
കടൽ വറ്റിയപ്പോൾ രൂപം കൊണ്ട.
അൽഹസ മൊത്തത്തിലൊരു കടലായിരുന്നു. ആ കടലിൻ്റെ അടിയിലുള്ള മൺപുറ്റുകളാണ് ഈ കാണുന്ന സംഭവം. എന്താ അല്ലേ?
ഇനിയും കണ്ടെത്താത്ത ഗുഹകളും ഇടനാഴികളും ഏറെയുണ്ട് കാറയുടെ ഗർഭത്തില്. ഇതിനുള്ളിൽപ്പെട്ട് വഴിയറിയാതെ കുടുങ്ങിപ്പോയവരുടെയും ഇരുളിൽ വിലയം പ്രാപിച്ചവരുടെയും കഥകൾ അനവധിയുണ്ട് അൽ ഹസയുടെ പുരാവൃത്തങ്ങളിൽ. ആദ്യകാലങ്ങളിൽ ഒറ്റയ്ക്ക് കയറിയിരുന്നവര് ശരീരത്തിൽ കയറ് ബന്ധിച്ച് ഗുഹാമുഖത്ത് കെട്ടിയിടുമായിരുന്നു അത്രേ.
മടങ്ങുമ്പോൾ വഴി തെറ്റാതിരിക്കാൻ. ഈ വിസ്മയങ്ങൾ കണ്ടറിയാനാണ് സൗദി ടൂറിസം വകുപ്പ് അവസരമൊരുക്കുന്നത്. നന്നായി സംവിധാനിച്ച വിനോദസഞ്ചാര കേന്ദ്രമാണിപ്പോൾ ജബൽ ഖാറ. ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര കിലോമീറ്ററോളം നീളത്തിലുള്ള ഒരു ഗുഹയാണ്. നമുക്കൊരു പത്ത് മിനിറ്റ് വരെയൊക്കെ നടന്നു പോകാൻ പറ്റും. ഏകദേശം ഒരു പകുതി ദൂരം നമുക്ക് നടന്നു പോകാം. അത് കഴിഞ്ഞാൽ ഇരുട്ടായിട്ടുള്ള ഒരുപാട് അറകളാണ്. പണ്ട് കാലത്തെ ആളുകൾ നടന്നു പോയിരുന്നത് ഗുഹയുടെ പുറത്ത് കല്ലുകളിൽ കയറ് ബന്ധിച്ച് ഉള്ളിലേക്ക് നടന്നു പോയിരുന്നത്. അതായത് തിരിച്ചു പോരുന്ന സമയത്ത് വഴിയറിയാതെ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തിരുന്നത്.
അത് വൈറ്റ് ഷർട്ടാ. അമ്മേ ഗൈസ്, ഫുള്ള് ഗുഹന്റെ ഉള്ളിലാണ്, നല്ല പൊടിയാണ്. നമ്മള് ഞാനും ഒരു ഒരു ബ്രദറും മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാ ഇതിപ്പോ ലോക്കായി പെട്ട്. ഏ ഓ ഇതാ നമ്മൾ ഈ ഗുഹന്റെ എൻഡിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഇനി അങ്ങോട്ടൊന്നുമില്ല. ഇതാ ഈ ഒരു സ്ഥലത്ത് നമ്മൾ എത്തി, ഇനി അങ്ങോട്ടൊന്നുമില്ല. എൻ്റെ മോനെ ഏതാല്ലേ സൗദിയിൽ വന്നിട്ട് ഈ ഒരു ലെവല് കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയ. താഴെയും തലയൊക്കെ. ഇതൊക്കെ എൻഡിങ് ആന്ന് തോന്നുന്നില്ലേ, അങ്ങോട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ കടലായിരുന്നില്ലേക്കാ, കടല്. ഇവിടെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഞങ്ങൾ വിചാരിക്കും നമ്മൾ വിട്ട്, നമ്മൾ വേറൊരു വഴിയിൽ വഴിയിലൂടെ ആയി പോയി വന്നത്. ഏ അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ. വവ്വാലൊന്നുമില്ലല്ലേ, ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയാണ് എൻ്റെ ഷർട്ട് ആയത്, കൊളായത്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു പോകണം. ഓ ഡ്രസ്സെല്ലാം കൂടി. അങ്ങനെ എന്ത് ചെയ്തു, അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏ അങ്ങോട്ട് പോവാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. പക്ഷെ അതാ ഇതൊക്കെ ഗുഹന്റെ ഭാഗം തന്നെ. ഏ ഇല്ല. കൂരിരുട്ടിൻ മടകൾ തീർത്തു ഇവിടെ. അങ്ങനെ ദാ ഇതും അവസാനിച്ചു ഗൈസ്.
അൽഖുറ ഹിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാറകൾ പാറകളും വഴികളും.
കറക്റ്റ് ഉപ്പുപാറാണ് കേട്ടോ, ഉപ്പുപാറ. അസ്സലാമു അലൈക്കും.
പതിനെട്ടിന്റെ നിറവിലാണ് ഫോട്ടോ കിട്ടിയിരുന്നു.
ഗൈസ് വരി വരി. ഓ
കുമ്പിട്ടുള്ള പരിപാടി നടക്കില്ലട്ടാ.
ഇനി അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യാം, പക്ഷേ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലമ്പാവും. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട്, പക്ഷെ അങ്ങോട്ട് പോകുന്നില്ല. ഞങ്ങളിപ്പോൾ മേലോട്ട് കയറുക എന്നുവെച്ചാൽ ഇതുവരെ താഴെയാണ് നിന്നത്. ഇനി ഇതിൻ ആ മുകളിലോട്ട്, ആ ഗോപുരങ്ങളെ മുകളിലോട്ട് കയറുക.
സ്ഥലത്തിന് പേരെന്താണ്?
അൽഹസ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ നഗരം കടലിൻ്റെ അടിയിലായിരുന്നു എന്നാണ് പറയുന്നത്. പ്രകൃതിയാൽ രൂപപ്പെട്ട മനോഹരമായിട്ടുള്ള ശില്പങ്ങളും പാറകളും പുറ്റുകളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നഗരം ഫുള്ള് കടലിൻ്റെ അടിയിലായിരുന്നു പണ്ട് കാലത്ത്. അതിൻ്റെ തെളിവും ഒരുപാട് അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും നമുക്കിവിടെ കാണാൻ പറ്റും. എനിക്കിതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ കടൽ കടലിൻ്റെ അടിയിലൊക്കെ ഒരു പക്ഷേ ഇങ്ങനെയുള്ള പല മനോഹരമായുള്ള കാഴ്ചകളുണ്ടാവും. പക്ഷെ നമുക്ക് അതൊന്നും കാണാൻ പറ്റില്ല.
ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടായിരുന്ന ആ കടൽ പിന്നെ ഇല്ലാതാവുകയാണ് ചെയ്തത്. ഈ നഗരം ആ കടൽ ഉൾവലിഞ്ഞു പോയി. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളത്. ഗവൺമെൻറ് നല്ല പോലെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്.
ടോപ്പിലോട്ട് കയറാൻ പോവാ മക്കളെ. ഇപ്പോൾ അൽഹസേൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പം നമ്മളുള്ളത്. അവിടെ ഇറങ്ങൽ ആണ് കഠിനം. കുറച്ച് ലേറ്റായി പോയി എത്താൻ. ഒരു ഇരുട്ട് കുറച്ച് രാത്രിയായി പോയി. സമയം അഞ്ചര. എന്നതിപ്പോൾ ക്ലൈമറ്റിൻ്റെ ഒരു വിഷയമാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇരുടാന്നല്ലേ. ഇല്ലെങ്കിൽ അഞ്ചര എന്നൊക്കെ പറയുന്ന വലിയൊരു ആ ഏതായാലും കുഴങ്ങി.
ആറ് മണി.
അങ്ങനെ ഇറങ്ങാൻ നോക്കട്ടെ. ഇറങ്ങുന്ന നല്ല ടൈം എടുത്ത് ഇറങ്ങണം, അല്ലെങ്കിൽ പണിയാ. ഓക്കെ,
ഇവിടെ കഴിയില്ല നേരം ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് പോണ്ടേ,
ഇപ്പം അയഞ്ഞു പോവാ.
സപ്പോർട്ടില്ലാത്തോണ്ടേ. ഒരു കൈ സപ്പോർട്ട് ചെയ്താൽ മതിടാ, ഒരു കൈ സപ്പോർട്ട് കൊടുത്താൽ മതി, പറ്റാണ്ട് പോവാതൊക്കെ.
ഏ ആ ശ്രദ്ധിച്ചാട് പോവാ. നമ്മളെ ഷൂനെ ഗ്രിപ്പ് ഉള്ളതുകൊണ്ട്.
അതാണ് ചെരലുള്ളടത്ത് പ്രശ്നമാണ്.
അച്ഛാ,
देखने का अच्छा है, जाने का मुश्किल है, आने का मुश्किल है।
ലേക്കിൻ.
जाने का।
അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. പിന്നീട് പോയതൊരു പാർക്കിലോട്ടാണ്. അവിടെയാണെങ്കിൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാനുണ്ട്, അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അങ്ങനെ അത് ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ട് തന്നെ നമുക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിലും നല്ല വീഡിയോ കാണുന്നത് വരെ it's me your Ribin. Bye bye.